പ്ലസ് ടുവിൽ ആണ് ഞാൻ ആദ്യമായിട്ട് പോയിട്ട് ചെയ്തത്.
അതില് ഓളെ ഭർത്താവ്.
വിശാഖാക്ക വല്ല അറിഞ്ഞോ? എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി, ഒന്നും പറയാൻ രക്ഷയില്ല.
ഗൈസ്, ഗൈസ്, ഇന്ന് യൂട്യൂബ് ചാനൽ ഞങ്ങൾ തുടങ്ങാൻ പോവുക. ദാസേട്ടന് കുറച്ച് മിമിക്രി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മിമിക്രി വെച്ചിട്ട് നമുക്കൊരു കുറച്ച് സംഭവങ്ങൾ ചെയ്തു നോക്കാം. ദാസേട്ടാ, എന്താ?
ആരുടെ സൗണ്ടാണ് വേണ്ടത്?
ആരെ സൗണ്ടാ വേണ്ടേ?
ലാലു ലാലു ലക്സ്.
ഒന്നാം മല കയറി പോകണ്ടേ, അവിടെ നിന്ന് തലക്കുത്തി ചാടണ്ടേ. എടാ അച്ചു, ഒന്ന് ഏറ്റുപിടിക്കടാ.
ഏത് സാധനം?
അടിപൊളിയായിട്ടാ.
പണ്ടത്തെ എന്താ പ്ലസ് ടുവിലല്ലേ ഞങ്ങള്? എന്താ കപ്പ കിട്ടി?
പ്ലസ് ടുവിൽ ആണ് ഞാൻ ആദ്യമായിട്ട്, പ്ലസ് ടു അല്ല, ഡിഗ്രി, നമ്മുടെ CSN auditorium ഒറ്റപ്പാലത്ത് അന്ന് ഒരു കോട്ടയം നസീറിൻ്റെ ഒരു പരിപാടി കാണാതെ പഠിച്ചിട്ട് പോയിട്ട് ചെയ്തു.
എത്ര സ്ഥാനം കിട്ടി?
ഫസ്റ്റ് അനുഭവം.
കപ്പ് കിട്ടിയോ?
അതൊരു ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ചെയ്തതാണ്.
ആള് ഭയങ്കര കലാകാരനാ. വേറൊരു കല അവിടെ പുട്ട്, വേറൊരു കല ചിക്കൻ. ഇനി അടുത്ത്.
അടുത്ത് ഇന്ദ്രിയത്തിൻ്റെ ആണല്ലേ, ഇന്ദ്രിയത്ത്.
ഇന്നലെ പൊളിക്കും.
ഇപ്പോൾ ഉണ്ടോന്നറിയില്ല കേട്ടോ.
കുറെ കാലമായില്ലേ ടച്ച് വിട്ട്.
മീശ മാധവൻ അല്ലേ? കേൾക്കാനൊരു സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ നമ്മൾ കാണുമ്പോൾ ആ മീശ അവിടെ പാടില്ല. പഠിച്ചിട്ട് വരണം കേട്ടോ. ക്ലീശ.
എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി, ഒന്നും പറയാൻ രക്ഷയില്ല.
ഗൈസ്, കമന്റ് ഉണ്ട് ഗൈസ്, എങ്ങനെയുണ്ട് എന്നുള്ളത്.
അപ്പൊ ഉള്ളിൽ കലാകാരൻ ഒളിഞ്ഞിരിക്കുന്നുണ്ടേ.
ലോകം അറിയപ്പെടാത്ത കലാകാരൻ. വല്ല സിനിമ നടന്മാരെ കാണുകയാണെങ്കിൽ, അല്ല സിനിമയിലെ ആൾക്കാരെ കാണുകയാണെങ്കിൽ നല്ല കഴിവുള്ള ദുബായ് ദാസ് എന്ന് പറയും നിങ്ങളവിടെ. പുട്ടായോ?
ദുബായ് ജോസിന് പകരം ദുബായ് ദാസ്.
മതി.
കഴിവ്.
തൊണ്ടുപോയി.
ഞങ്ങളെ മെസ്സിന്റെ മുതലാളി റിഷാദ് കാക്ക. റിഷാദ് കാക്ക വല്ല അറിഞ്ഞോ? ദാസേട്ടനെ കുറച്ച് മിമിക്രി ഒക്കെ
ശരിയായ ലാലു ലക്സും ഇന്ദ്രജിത്തും.
ആളൊരു കലാകാരനാ, മിമിക്രി ആർട്ടിസ്റ്റ്.
അതാ അതിൽ കുറച്ച് കൊണ്ടുവച്ചതാ.
നമ്മളെ പുതിയ പുതിയ യൂട്യൂബ് ചാനലാട്ടോ.
ഹായ് ഹായ് ഗൈസ്.
ഞങ്ങള് ദാസേട്ടന്റെ കലാവാസന കണ്ട് ഞാൻ തുടങ്ങിയതാ.
ദാസേട്ടൻ ഞാൻ കേട്ടില്ല. ലാലു അലക്സ് എടുത്തണി.
അതൊക്കെ അതില്
ദാസേട്ടൻ.
മിസ്റ്റർ ചന്ദ്രദാസ്, എൻ്റെ ഓരോരോ സൗകര്യങ്ങളായി നിങ്ങൾ തട്ടിയെടുത്തു. ആദ്യം എൻ്റെ ഭാര്യയെ, ഇപ്പം എൻ്റെ മകളെയും.
ഇത് ലാലു അലക്സിന്റെ എളാപ്പാടെ
ദാസേട്ടനെ തളർത്തലട്ടോ.
ഇനി വേറെ ആരാ? വേറെ
മുരളി മുരളി.
ഇന്ദ്രജിത്ത്.
ആ.
മുരളി.
മെർലി, മെർലി ജോസോ?
മുരളി, മുരളി.
ആ, ഓക്കെ ഓക്കെ, മുരളി.
പണ്ടത്തെ അതൊക്കെ പോയി.
മുരളി, മുരളി വരും.
എടോ വിശ്വം, താനവിടെ ചെല്ലണം, കണ്ടു ചെന്ന് സംസാരിക്കണം. കണ്ട് സംസാരിച്ച് തീരുന്ന പ്രശ്നമാണ്, അതങ്ങ് തീരട്ടുള്ളൂ.
ഇനി അടുത്തത്, ഇനി അടുത്തത്, വേറെ വേറെ.
എങ്ങനെയുണ്ട്? മുരളി ജോസാണെന്ന് അറിയാത്തോണ്ട്.
അടുത്തത്.
മുരളി അറിയില്ലേ?
യൂട്യൂബ് എടുക്കും, യൂട്യൂബ് എടുക്കും. പോണ്ടോ?
ആകാശദൂത് എടുക്ക.
ആ.
അതില് അപ്പേ.
The കിങ്ങില്.
അതില് ഓളെ ഭർത്താവ്.
ഇപ്പൊ സൗണ്ട് കേട്ടിട്ട് മറ്റേ ഇയാള് അഞ്ച് മറ്റേ കൊറേ ആൺകുട്ടികളും കൊറേ പെൺകുട്ടികളുടെ പടല്ലേ?
the കിങ്ങിലെ മുരളി.
പെണ്ണും പെൺമക്കളും ആൺകുട്ടികളും.
ജസ്റ്റ് സെർച്ച് ചെയ്യാം.
നെട്ടൂരാൻ.
ആ ആൾക്കാർക്ക് സെർച്ച് ചെയ്യും.
അയാളാ? ഏ?
മുരളിയാ?
അയാളാണോ?
നെട്ടൂരാനോടാണ്.
ആ, നെട്ടൂരാനോടാണല്ലോ കളി. ഇപ്പൊ അനക്കാണ് അറിയാത്തത് മുരളി ആരാന്ന്.
ആ പടം എനിക്ക് ഓർമ്മയില്ല.
എടാ, ആ പടം ഓർമ്മയില്ലാന്നോ? ആ പടത്തിന്റെ ആയിരുന്നോ?
ലാൽസലാം അതല്ലേ?
അഞ്ഞൂറാനോ?
അഞ്ഞൂറാൻ.
അഞ്ഞൂറാനാ? അത് വേറെ.
അതല്ല.
അത് വിജയരാഘവന്റെ ഒപ്പ അപ്പേ.
സാരല്ല.
അനക്ക് മറ്റേ ഇവൻ മറന്നു മറ്റേ.
അതല്ല, അത് മുരളി.
ഈ സെർച്ച് ചെയ്യാൻ അങ്ങോട്ട്. എന്താണ് മുരളി?
വെറും മുരളി എന്ന് വെച്ചാൽ.
വെറും മുരളി, വെറും മുരളി.
മുരളി the king.
ഇവിടെ വെറും മുരളി.
വെറും
എടാ.
വെറും
ദാസേട്ടാ.
ഇവനല്ല.
ആ, ഇയാളോ? എന്നാ പറയണ്ടേ?
എന്ത് പറയാൻ?
ഏ?
എന്താ പറയാ?
എനിക്ക് പറയാത്തത് ഒരു മലയാളം നടനറിയാത്ത ചങ്ങായി.
പുട്ടായി കഴിക്കാം.
എങ്ങനെയുണ്ട് കറി? എന്റെ കറി എങ്ങനെയുണ്ട്? എന്റെ കറീനെ കുറിച്ചുള്ള അഭിപ്രായം.
ശ്യാമിന്റെ കറി.
അനിന്റെ എന്ത് ഇതിലുണ്ടാക്കതിന്റെ?
അത് കണ്ടോ?
അതിന്റെ ജില്ലയിൽ.
എന്റെ സ്പെഷ്യൽ കറിയാണ്.
അത് പിടിക്കാൻ സ്ഥലമില്ല.
പുട്ടെങ്ങനെയുണ്ട്?
അന്നത്തെ പുട്ടുമാരല്ല കേട്ടോ, അത് ഒറ്റ.
ഇത് ഇതിന്റെ മേക്കിംഗ് ആരും അറിയോ? പുട്ടും പൊടീന്റെ.
പഴതാ ഇത്.
നാളെ മുതൽ നമ്മൾ കുക്കിങ്ങിന്റെ വീഡിയോസ് തുടങ്ങും കേട്ടോ ദാസേട്ടാ. ദാസേട്ടന്റെ സ്പെഷ്യൽ സാധനങ്ങൾ.
മലബാർ ബിരിയാണി.
നാളെ.
സൺഡേ.
നല്ല ചൂട് പറന്ന് പുട്ട്.
ഈ ശ്യാമ നമുക്ക്
പുട്ടും ചിക്കൻ കറി സ്പെഷ്യൽ. ചില്ലിങ്ങട് ചില്ലിങ്കോട്ടെ.
എന്തിന്?
ഇവിടെ വെക്കാം.
രണ്ടെണ്ണം വെക്കാലോ.
ആ, അത് വെച്ചോ.
സമയം എന്തിനാ പോക്കണ?
ആണെങ്കിലും റിഷാദിനെ ഒടുക്കത്തെ.
ചില്ലെടുപ്പ് ചെയ്താ.
അത് ഞാൻ ബുക്കിലിട്ടു. ആ ബുക്കിന്റെ അപ്പുറത്ത്.
ഈ കറി ആയതാണോ? എന്നാ അതിമ്മ തന്നെ വെക്കാം.
കറി കറി.
ആ ചില്ലൊന്ന് കാണിച്ചു തരും.
കറി ഏതാ? നീ കറി ഒന്ന് ഇറക്കിക്കാം.
ഇതാണ് നമ്മളെ.
ഈ കറി ഒന്ന് ഇറക്കിക്കാം.
ആയിട്ടില്ല, അത് കുറച്ചുകൂടി ആവട്ടെ.
ആയി മതിയേ, ആയിട്ടില്ലേ?
ഇത് ഞങ്ങളെ സ്പെഷ്യൽ ചില്ലാണ്. അതായത് ചില്ല് മിസ്സിങ് ആയപ്പോൾ എന്താ മറ്റേ സാധനത്തിൻ്റെ പേര്?
ചില്ല് വാഷ് ബേസിന്റെ അല്ല, സിങ്കിന്റെ അടപ്പ്.
അതല്ല, അതടിച്ച് പരത്തി.
എടാ ഇതായതല്ലേ?
ഒന്നും വിചാരിക്കരുത് ഗൈസ്, ഇതേ ഉള്ളൂ.
ഇതൊന്ന് ദാസേട്ടാ ഒന്ന് ഇറക്കിക്കണേ.
വഴികൾ പലതരം, കാര്യം നടന്നാൽ മതി.
ഇന്ന് നമ്മൾ പുട്ടുണ്ടാക്കി.
ഇറക്കി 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 ഇറക്കി. സമയമില്ല സമയമില്ല. വേഗം ഉറങ്ങിയിട്ട് നാളെ 10 മണിക്ക് നീച്ചാളാ.
എനിക്ക് നാളെ ഇവിടെ പോണ്ടേ? അബുദാബിയില് അല്ലേ?
അബുദാബി ജയിലിലെ അറബിയുടെ ഇടികൾ.
ഞങ്ങളെ ഡ്രൈവറാണ് ഫ്യൂച്ചറിൽ നാളെ.
പക്ഷേ എനിക്ക് ഞാൻ നാളെ 10 മണി 12 മണിക്കേ പോവുള്ളൂ.
രാവിലെ പോണ്ടേ? 6 മണിക്കല്ലേ നീ കഴിഞ്ഞ പോയെ?
തേങ്ങ ആകത്തുള്ളൂ.
ആ നല്ല ഡലാണ് തേങ്ങ.
നല്ല തീറ്റയാണ്.
തേങ്ങ കാണുന്നില്ലടാ, ഞാൻ കാണുന്നില്ലടാ, ഇത് കാണുന്നില്ല.
ഇത്ര തോനെ തേങ്ങ കിട്ടേക്ക്? അതോ
അവിടെ പോന്നോ?
ശരിയല്ല കേട്ടോ. ഇച്ചിരി ഇങ്ങനെ ഇത് കൊടുക്കുക, മുറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നനച്ചു കൊടുത്താൽ മതി.
റിഷാദ് ഖാൻ്റെ പുട്ടുണ്ടാക്കുക.
ഒക്കെ വീഡിയോ എടുക്കണ്ട ചേട്ടാ.
ഒന്ന് ഇത് മതി കേട്ടോ, രണ്ടെണ്ണം മതി കേട്ടോ.
അയ്യോ അധികമായി.
കറി അധികമായല്ലോ, ഇനി കുറച്ച് പുട്ടിടണ്ടായിരുന്നല്ലോ.
കുറച്ച് കറിയതി മോനെ, കുറച്ചും കൂടി പുട്ടാ.
ഇന്ന് തേങ്ങ അത് എടുത്താ
ഒരെണ്ണല്ലേ ഉള്ളൂ ഉണ്ടാക്കുന്നത്.
തേങ്ങ കുറവായതുകൊണ്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച പുട്ടുന്ന് തേങ്ങ എടുത്തിട്ടാണ് അവന്മാരെ തീക്കിടുന്നത്. വിമാനം
ടേസ്റ്റ് ടേസ്റ്റ് എല്ലാം ടേസ്റ്റ്.
ഇത് മറ്റേ പീസ് ഇങ്ങനെ പിടിച്ചാലേ ടേസ്റ്റ് കിട്ടുള്ളൂ അതിന്.
സാധനം എങ്ങനെയുണ്ട്?
ഓരോ വാക്കും
സൂപ്പർ.
അടിപൊളിയാ.
ചിക്കൻ പീസ് പിടിച്ചോ, എന്നാലേ.
നല്ല സോഫ്റ്റ്.
അയ്യോ
യാ.
അടിപൊളി.
ഇതാ കുത്തേ.
എന്നിട്ട് കത്തിനെ കൊണ്ടാക്കിയാൽ മതി. അല്ല, ഇത് കത്തിനെ കൊണ്ടാക്കിയോ? സോഫ്റ്റ് അല്ലേ?
അതാ
തന്നെത്താനേ എന്നെന്നും ജീവിക്കുന്നു നീ.
ഇതോ പോകട്ടെ, ഇതോ പോകട്ടെ. ഇത് കഴിഞ്ഞല്ലേ?
ആ
പ്യുട്ട് റെഡി. ഇനി ഉണ്ടാക്കണ്ടോ?
എന്റെ ദാസ.
ഈ തേങ്ങ അയ്യോളുണ്ടാക്കാം. തേങ്ങ വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ. കണ്ടെടുത്തോ, ചൂടൊന്നുമില്ല, എടുത്തോ.
ശരിക്കും പുട്ടിന് പുട്ട് എന്നതിന് പേര് വന്നറിയോ?
ഇങ്ങനെ
അറിയില്ല, എനിക്കറിയില്ല. പുട്ട് വയ്ക്കൂ. അതെന്താ ചെറുത്ത് ഒന്നുകൂടെ. Thanks. മതി മതി.
വീഡിയോ ഓഫ് ആയിട്ട് അന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി 2 ലക്ഷം ഉണ്ട്.
ഒന്നുകൂടി എടുക്ക്.
ശ്രീനിവാസൻ പറഞ്ഞ ഒരു 10 കുറ്റി പൊട്ടും കൂടി തിന്നും.
കഴിക്ക്, അഭിപ്രായം പറ.
ഉള്ള ചിക്കനും ചിക്കൻ കറിയും പുട്ടും വേറെന്തും
കഴിച്ചിട്ട് പറ.
യൂട്യൂബ്.
എന്നാ ടേസ്റ്റ് നോക്കാം.
എൻ്റെ അവിടെ എൻ്റെ പ്ലേറ്റ് എവിടെ പുസ്തകം?
ഇത് പൊളിക്കും, പൊളിക്കും.
ഇതൊക്കെ പാടെ ഞാൻ തിന്നണോ?
ഏ വേണ്ട വേണ്ട, ബുദ്ധിമുട്ടാ.
ഏ?
കുറച്ച് കറി വെച്ചെന്നാണെങ്കിൽ ഉപകാരമായിരുന്നു.
അയ്യോ, ഇങ്ങനെ വെക്കണ്ട അതൊക്കെ.
ദാസേട്ടാ.
സ്ലോ മോഷൻ ഉണ്ട്.
കറി കുറേ ഉണ്ട് വെച്ചിട്ട്.
9.
Okay okay.
കുത്തണ്ട, പിന്നെ കുത്തണ്ട കാര്യമില്ല.
പ്രസാദ, എങ്ങനെയുണ്ട്?
ചേട്ടപ്പുട്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ. ഇത് വാങ്ങിയതല്ല, ഇത് മറ്റേ ഹനിന്റെ അനിയൻ നാട്ടിൽ കൊടുന്ന.
ആ സാർ, എങ്ങനെയുണ്ട്?
അല്ലേ?
ചിക്കൻ കറി ഞാനുണ്ടാക്കി.
പക്ഷെ പുട്ടേ രസമുള്ളൂ.
ആ, ഞാൻ കട്ട് ചെയ്യും.
തിന്നുണ്ട്.
ബക്കറിന് നല്ല പൊടി നോക്കിയെടുത്തോണ്ട് 12 ഗ്രാംസ് ഒരു ബാക്ക് പൊടിക്ക്.
നീ ഈ വെറും പുട്ടുന്നാ മതി, കറി കൂട്ടണ്ട.
കയ്യാലെ വിട്ടിട്ടില്ല, ഞാൻ അങ്ങനെ നനച്ചിട്ടുള്ളൂ.
ഇപ്പോഴും കഷ്ണത്തിലേക്ക് എത്തിയിട്ടില്ല.
ആ.
ഇപ്പോഴും കഷ്ണത്തിലേക്ക് എത്തിയിട്ടില്ല. മുകളിൽ.
വെള്ളം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല. ചിക്കൻ കറി അല്ലേ?
ഉം.
അല്ലേ?
വീഡിയോ കിട്ടാനോ നന്നായിട്ട് കേട്ടോ.
ഉം. നന്നായിട്ടുണ്ട് കേട്ടോ.
അത് ഓഫ് ചെയ്യും.
ഓക്കെ കേട്ടോ, പിന്നെ വരാട്ടോ.